തമിഴകത്ത് നടൻ കാളിദാസ് ജയറാമിന് ജനപ്രീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ചിത്രം റയാന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. എന്നാൽ മലയാള സിനിമാ രംഗത്ത് കാളിദാസിന് നല്ല അവസരങ്ങൾ ലഭിക്കുന്നില്ല. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമകളിൽ ബാലതാരമായി എത്തി കയ്യടി നേടിയ നടനാണ് കാളിദാസ് ജയറാം. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും കാളിദാസ് ജയറാം നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ നായക നടനായി എത്തിയപ്പോൾ വലിയ സ്വീകാര്യത കാളിദാസിന് മലയാളത്തിൽ നിന്നും ലഭിച്ചില്ല. തമിഴകമാണ് നടന് തുണയായത്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ്. അടുത്തിടെയാണ് മോഡലായ തരിണി കലിംഗരായുമായി കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് കാളിദാസ്. തനിക്ക് eating disorder ഉണ്ടെന്നാണ് കാളിദാസ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുന്ന സമയത്ത് തനിക്ക് ഭക്ഷണം കഴിക്കാനായിരിക്കും താല്പര്യം. ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടി വരും. ഭക്ഷണം കഴിക്കുന്നത് നിയന്ത്രിക്കാനേ സാധിക്കില്ല എന്നൊക്കെയാണ് താരം പറയുന്നത്. ഇതുവരെ താൻ ഇത് മറ്റെവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് താൻ ഇത് തുറന്നു പറയുന്നതെന്നും താരം. അതുപോലെ ഇനി ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്കും പോകണ്ടെന്ന് കരുതിയ ഘട്ടത്തിലാണ് ഞാൻ തരിണിയെ കാണുന്നത്. അവളും അങ്ങനെയൊരു ഘട്ടത്തിലായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ ചെന്നൈയിൽ പുറത്തുപോയി. അവളെ കണ്ടു. ഞാൻ റിവേഴ്സ് സൈക്കോളജി എടുത്തു. അവളോട് സംസാരിച്ചില്ല. എന്തുകൊണ്ട് സംസാരിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി. ഡിസംബർ മാസം പകുതിക്കാണ് ഇത് നടക്കുന്നത്. പിന്നീട് ഞാൻ ന്യൂ ഇയർ പാർട്ടി വെച്ചു. അവളെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ പാർട്ടി നടത്തിയത്. അവൾ വന്നു, ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെയാണ് അടുപ്പം തുടങ്ങുന്നതെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള പ്രധാന കാര്യം ക്രിക്കറ്റാണ്. അവൾ വലിയ ക്രിക്കറ്റ് ആരാധികയാണ്. തരിണി വന്ന ശേഷം തനിക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കുന്നുണ്ട്. തന്റെ എൻഗേജ്മെന്റ് ദിനത്തിൽ അച്ഛൻ വേദിയിൽ സംസാരിച്ചത് കുടുംബത്തെ വൈകാരികമാക്കി. ജീവിതത്തിലെ ഓരോ ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചു. എൻഗേജ്മെന്റിനേക്കാളും ആ നിമിഷമാണ് താൻ ഓർക്കുന്നതെന്നും കാളിദാസ്. അടുത്തിടെയാണ് കാളിദാസിന്റെ സഹോദരി മാളവിക ജയറാമിന്റെ വിവാഹം നടന്നത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന് നിരവധി താരങ്ങളെത്തി. അധികം വൈകാതെ കാളിദാസിന്റെ വിവാഹമുണ്ടാകുമെന്നാണ് വിവരം. ചെന്നൈയിലാണ് ജയറാം കുടുംബവും താമസിക്കുന്നത്. മലയാള സിനിമാ രംഗത്ത് നിന്നും ഏറെക്കാലം മാറി നിന്ന ജയറാം അടുത്തിടെയാണ് ഓസ്ലർ എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയത്. മികച്ച വിജയം നേടിയ ചിത്രം ജയറാമിന് ഏറെക്കാലത്തിന് ശേഷം ലഭിക്കുന്ന ഹിറ്റ് മലയാള സിനിമയാണ്. തുടരെ പരാജയ സിനിമകൾ വന്നതോടെയാണ് ജയറാം മലയാള രംഗത്ത് നിന്നും മാറി നിന്നത്. അതേസമയം മറ്റു ഭാഷകളിൽ നടൻ സജീവമായിരുന്നു. പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള സിനിമകളിൽ മികച്ച വേഷം ജയറാമിന് ലഭിച്ചു. തന്റെ eating disorder കാരണം താൻ ഒരുപാട് തടി വെച്ചെന്നും കാളിദാസ് പറയുന്നുണ്ട്. അതെല്ലാം കൺട്രോൾ ചെയ്യാനും തനിക്ക് സാധിക്കുമെന്നും കാളിദാസ് പറയുന്നു.